കാസർഗോഡ് Amana Toyota U Trust ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങളാണ്. മാരുതി വാഗനർ VXI 2013 model, single ഓണർഷിപ്പിലുള്ള വാഹനം 1,25,000 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്.
ടൊയോട്ടയുടെ ഏറ്റവും ഡിമാൻഡേറിയ വാഹനമായ ടൊയോട്ട എത്തിയോസ്.
2019 മോഡൽ Alto 800. Single ഓണർഷിപ്പിലുള്ള ഈ വാഹനം വെറും 47,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
അടുത്തതായി നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് അടിപൊളി ഒരു ഡീസൽ വാഹനമായ വോക്സ്വാഗൺ വെന്റോ 2013 മോഡൽ.
2017 model Hyundai Grand i10, single ഓണർഷിപ്പിലുള്ള ഈ വാഹനം വെറും 75,000 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്.
ഈ വാഹനങ്ങളുടെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.